ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു രാത്രിയിലത്തെ വീഡിയോ ആണ് കേട്ടോ. രാത്രി പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് കാണിച്ചു തരാം വിചാരിച്ച്. രാവിലത്തേക്ക് പണികൾ എളുപ്പമാവാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെ ഞാനൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം വിചാരിച്ചേട്ടാ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്താൽ എനിക്ക് നല്ലൊരു പിന്നെ രാവിലെ നല്ലൊരു യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല പിന്നെ പണികളെല്ലാം എളുപ്പം തീരുകയും ചെയ്യും. വലിയൊരു പണിയും അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടോ ഒന്നും കാണില്ല. അപ്പോൾ ഞാൻ ഈ രാത്രി ഈ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ രാവിലത്തേക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് രാവിലെ കൃത്യമായ പ്ലാനിങ് വേണം കേട്ടോ. തലേന്നേ രാവിലെ എന്താക്കണ്ട്, എങ്ങനെ പിന്നെ എന്താണ് കറിക്ക് എന്നുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ട് നമ്മൾ രാത്രി എല്ലാം റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക പിന്നെ ഫ്രൂട്ട്സും കുറച്ച് പച്ചക്കറിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അധികവും രാത്രിയാണ് കേട്ടോ സാധനങ്ങൾ കിട്ടൽ. രാവിലത്തേക്ക് വേണ്ട പച്ചക്കറിയും മീനും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം രാത്രിയാണ് കിട്ടൽ. ഓരോരോ ടൈമിൽ ഞാൻ രാവിലെ വാങ്ങിക്കും കേട്ടോ. അഥവാ ഇക്ക മീനൊന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഞാൻ രാവിലെ വാങ്ങിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രൂട്ട്സെല്ലാം ഞാനിതാ കിട്ടിയ പാടന്നെ എടുത്തു വെക്കുന്നുണ്ട്. കഴുകാനൊന്നും നിന്നിട്ടാ കേട്ടോ. ഏതായാലും പിന്നെ നമ്മൾ എന്തായാലും കഴിക്കുമ്പോൾ കഴുകുമല്ലോ, പിന്നെ അങ്ങനെ കഴുകിയിട്ട് വെക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഫ്രൂട്ട്സെല്ലാം ഇതാ ഒരു ഇങ്ങനത്തെ ഒരു പാത്രത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഇട്ട് വെച്ചാൽ ഇതാ നമ്മളെ പ്ലാസ്റ്റിക് കൊട്ടയും പിന്നെ ആ ഒരു പിന്നെ പേപ്പറിൻ്റെ ഇതെല്ലാം അതെല്ലാം ഞാൻ എടുത്തു വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൊട്ട പിന്നെ കൊട്ടൻ്റെ ഇതില്ലേ വേസ്റ്റ് അതെല്ലാം നമ്മൾ ആടെ ഇടി ഇട്ടുകൂടാ. അത് അപ്പാട് നമ്മൾ എവിടെയാണ് വെക്കേണ്ടത്. പിന്നെ വേസ്റ്റ് ബോക്സിൽ ചാടണമെങ്കിൽ വേസ്റ്റ് ബോക്സിൽ ചാടാം. നമുക്ക് പിന്നെ കൊട്ട പിന്നെ പ്ലാസ്റ്റിക്കാർ വരൂലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു കൊട്ടയിലേക്ക് തന്നെ എടുത്ത് വെക്കാം. അങ്ങനെ പേപ്പർ വേസ്റ്റ് ബോക്സിൽ ചാടാം. അതൊക്കെ നമ്മൾ പിന്നെ രാത്രി പിന്നെ നമ്മൾ എടുത്ത് വെക്കുമ്പോൾ ഇങ്ങനത്തെ പാ ഇതെല്ലാം എടുത്ത് വെക്കുമ്പോൾ നമ്മൾ അപ്പാട് അത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ പച്ചക്കറിയും ഞാൻ ഇതേപോലെ പിന്നെ ഇതാ ഒരു പാത്രത്തിൽ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരിയാനില്ലേ കേട്ടോ. ഈ ക്യാരറ്റും വഴുതനങ്ങയെല്ലാം ഞാൻ തലേന്ന് അരിഞ്ഞു വെക്കില്ല. പയറും ബീൻസെല്ലാം ആണെങ്കിൽ ഞാൻ തലേന്ന് അരിഞ്ഞു വെച്ചിട്ട് പിന്നെ എടുത്ത് വെക്കും കേട്ടോ. ക്യാരറ്റും വഴുതനങ്ങ വഴുതനങ്ങ എന്തോ പിന്നെ ഒരു ബ്ലാക്ക് കളറാവില്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ അരിയാൻ ഇതാക്കിയിട്ടാ അത് അങ്ങനെ എടുത്ത് വെക്കുക തന്നെ ചെയ്തിന് കേട്ടോ. ഇനി ഇതാ ഞാൻ പിന്നെ ചിക്കനാണ് കേട്ടോ രാവിലെ കറി വെക്കുന്നത്, രാത്രി ഉച്ചക്കേക്ക് കറി വെക്കുന്നത്. അപ്പോൾ അതിന് ഇതാ രാത്രി ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി എടുക്കണം. ഇപ്പോൾ രാത്രിയിലേക്ക് ചില്ലിയാക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും കൂടിയിട്ട് ഒന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ കൊട്ട കിട്ടിയാൽ ഞാനത് അപ്പാടെ തന്നെ കയ്യോടെ തന്നെ കഴുകി വെച്ചിട്ടുണ്ട്.
അപ്പം അത് അങ്ങനെ വെച്ചാൽ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം കഴുകിയിട്ട് സോപ്പിട്ടിട്ട് കഴുകിയിട്ട് അത് അവിടെ ക്ലീനാക്കിയിട്ട് അവിടെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ പുറത്താട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നായി വലിച്ചു കൊണ്ടുപോകും, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും വരും. അതിനെക്കാട്ടി നല്ല കഴുകിയിട്ട് എപ്പം ക്ലിയറാക്കിയിട്ട് നീറ്റാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ ചിക്കൻ പിന്നെ ഇതാ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് കറി പീസാന്ന് വേണ്ട. അപ്പം ഞാൻ ഇതാ ഓരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനായാലും മീനായാലും നമ്മൾ രാത്രി എല്ലാം കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ എല്ലാം പിന്നെ വെച്ചാൽ ക്ലീനാക്കി വെച്ചാൽ അപ്പോൾ പൊരിക്കാനില്ല ചിക്കനോ പൊരിക്കാനില്ല മീനോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിൻ്റെ മസാലകൾ പുരട്ടിയിട്ട് വെക്കാം. പിന്നെ മീൻ കറിക്കായാലും നമ്മൾ മസാലകൾ പുരട്ടിയിട്ട് വെക്കുക. അങ്ങനെയെല്ലാം ചെയ്തിട്ട് വെച്ചാൽ നമുക്ക് രാവിലെ എടുക്കുമ്പോൾ നല്ലൊരു ആ കറി വെക്കാൻ തന്നെ നമുക്ക് നല്ലൊരു മൂഡുണ്ടാവും കേട്ടോ. പിന്നെ ഓ വലിയ പണിയൊന്നുമില്ല, നമുക്കങ്ങനെ പണിയും കാണൂല, നല്ല ടൈം നല്ലോണം കിട്ടുകയും ചെയ്യും, നമുക്കൊരു ബുദ്ധിമുട്ടും കാണൂല. അപ്പം ഇങ്ങനെ നമുക്ക് കൃത്യമായിട്ട് രാത്രി തന്നെ തലേന്ന് തന്നെ പ്ലാനിങ്ങോട് കൂടി ഇതേപോലെ ചെയ്താൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടേ കാണൂല കേട്ടോ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാൻ ചിക്കനെല്ലാം ഒന്ന് കഴുകിയിട്ട് ക്ലീനാക്കി വെക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. ലൈക്ക് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഇപ്പോൾ പറയുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. അപ്പം പിന്നെ ചില ആൾ മറന്നിട്ട് ലൈക്ക് ചെയ്യാത്ത ലൈക്ക് ചെയ്യാതെ പോകുന്നവരുണ്ടാവും. അങ്ങനത്തെവർക്കെല്ലാം വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് പറയുന്നത്. അപ്പം പറയുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഇതാ ഞാൻ ചിക്കനെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളും ഇതെല്ലാം കേൾക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം അതെല്ലാം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പം എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ട് യൂസ്ഫുൾ ആകുന്നുണ്ടോ, അതും എന്തെങ്കിലും എനിക്ക് പോരായ്മകളുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ട് അത് അത് പറയാനും അത് തിരുത്താനും എല്ലാം ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ ഒന്ന് മസാല പുരട്ടിയിട്ട് വെക്കുന്നുണ്ട്. രാവിലെ കറിയാണ് കേട്ടോ ആക്കുന്നത് ഉച്ചക്കേക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ മസാലയൊക്കെ പെരക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പെരക്കിയിട്ട് എല്ലാം ഉപ്പ് ഇട്ടിട്ട് സെറ്റാക്കി വെച്ചാൽ നമുക്ക് ആ ചിക്കനിൽ നല്ലോണം ഉപ്പും മുളക് പൊടിയും എല്ലാം പിടിക്കുകയും ചെയ്യും. നമുക്ക് ആ രാവിലെ ഇങ്ങനത്തെ പണിയൊന്നും എല്ലാം ഒഴിവായി കിട്ടും കേട്ടോ. കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. രാവിലെ എണീച്ചാലും ക്ലീനാക്കി നമ്മൾ പിന്നെ ഇതെല്ലാം ഇങ്ങനത്തെ എല്ലാം ക്ലീനിങ്ങിൻ്റെ ഇതെല്ലാം ഈ ചിക്കൻ കഴുകുന്നതും ഇതാക്കുന്ന എല്ലാം ഒരു കിച്ചണിൽ ഭയങ്കര കച്ചറയും ക്ലീനാക്കുന്ന കാര്യങ്ങളും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളല്ലേ. അപ്പം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിച്ചൺ എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ആ പണിയെടുക്കുമ്പോഴെല്ലാം നല്ല വലിയ ടൈമോ ഒന്നും വേണ്ടി വരില്ല. അപ്പം ജോലിക്ക് പോകുന്നവർ, മക്കൾ സ്കൂളിൽ പോകുന്നവർക്കെല്ലാം ഇതെല്ലാം ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. എൻ്റെ ഒരു കാര്യത്തിൽ ഇതെല്ലാം ഭയങ്കര എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. മുമ്പൊക്കെ ഞാൻ പിന്നെ ഒന്നും അങ്ങനെ പ്ലാനിങ്ങോട് കൂടിയിട്ടൊന്നും ചെയ്യലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇപ്പം എല്ലാം ഞാൻ കറക്റ്റ് പ്ലാനിങ്ങോട് കൂടിയിട്ട് ചെയ്തതുകൊണ്ട് എനിക്ക് നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. എനിക്ക് ആ പണിയും എല്ലാം ഒഴിവായി കിട്ടലുമുണ്ട്. എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഭയങ്കര സന്തോഷമാണ്. മുമ്പൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്, പണിയെടുക്കാനും മടി തന്നെ. പിന്നെ മടിയായാലും നമ്മ തന്നെ എടുക്കേണ്ടി വരും എന്തായാലും, അത് വേറെ കാര്യം. എന്തായാലും നമ്മ തന്നെ പണിയെടുക്കണം. എന്നാലും ഒരു മടി പിടിച്ചിട്ട് ഒരു അങ്ങനെയല്ലാന്ന് കേട്ടോ. മുമ്പ് പണിയുണ്ടായിന് പണികൾ തീരലില്ല അങ്ങനെ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പം എല്ലാം നമുക്ക് ഇങ്ങനത്തെ എല്ലാം ഞാനിപ്പോൾ ഇങ്ങനത്തെ എല്ലാം പണി ചെയ്യുന്നതുകൊണ്ട് കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടി ചെയ്യുന്നതുകൊണ്ട് ആ ഒരു പണിയെടുക്കാനും നല്ലൊരു സന്തോഷത്തോടു കൂടി പണിയെടുക്കാനും നല്ലൊരു പിന്നെ ഇതാണ് കേട്ടോ. പിന്നെ എനിക്കിങ്ങനെ പിന്നെ നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ എനിക്ക് എൻ്റെ ഈ ലൈഫിൽ ഉപയോഗ ഉപകാരപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലുണ്ടല്ലോ നമുക്ക് നമ്മൾ പിന്നെ നമുക്കെപ്പോഴും സന്തോഷത്തോടെ തന്നെ കൂടി നമ്മൾ പണികളെല്ലാം ചെയ്ത് തീർക്കുകയും ചെയ്യാം. നമ്മളെ കിച്ചണും എപ്പോഴും നീറ്റായിരിക്കും, ഇഷ്ടം പോലെ സമയം കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ അടുത്ത പിറ്റേ ദിവസം എന്നാണ് ഫുഡ് ഉണ്ടാക്കേണ്ടത്, എന്നാണ് പിന്നെ കറി ഉണ്ടാക്കേണ്ടത്, അങ്ങനത്തെ എല്ലാം ഒരു ചിന്തയും വരും. നല്ലൊരു എനർജി ആയിരിക്കും കേട്ടോ. പിന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും എല്ലാം കഴിയും കേട്ടോ. ഇങ്ങനെ എപ്പോൾ നമ്മൾ ആ ഒരു പണി വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് പണിയെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പണിക്ക് നല്ലൊരു പിന്നെ സന്തോഷത്തോടു കൂടി ആ പണിയെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇതാ സവാള സവാളേൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നീറ്റാക്കി വെക്കും. ഈ തൊലിയെല്ലാം തലേന്നേ കളഞ്ഞ് എല്ലാം നീറ്റാക്കി വെച്ചാൽ രാവിലെ ഇതാ തൊലി കളയലും പിന്നെ ആടെ ഇങ്ങനെ കച്ചറയാലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങൾ എല്ലാം ഒഴിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ സവാളേൻ്റെ തൊലി ഇങ്ങനെ പിന്നെ കൗണ്ടർ ടോപ്പിലായാലും ഭയങ്കര കച്ചറയും പിന്നെ നമുക്ക് പിന്നെയും ആ ഒരു പണിയെടുക്കുമ്പോൾ ഓ ഇത് ഇത്രയും പിന്നെ കച്ചറയായില്ലേ, ഇനി ഇതെല്ലാം ക്ലീനാക്കണം, അങ്ങനെയെല്ലാം ഒരു ഒരു ചിന്ത വരും കേട്ടോ. നമുക്ക് ഈ ഇങ്ങനെ കൗണ്ടർ ടോപ്പിലെല്ലാം ഇങ്ങനത്തെ പിന്നെ വേസ്റ്റും ഇതെല്ലാം ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ അപ്പാടെ ആ എടുത്ത് വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഈ തൊലിയെല്ലാം അപ്പാടെ തന്നെ നമ്മൾ ആ പിന്നെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്കോ ഇല്ലെങ്കിൽ ഇതേപോലെ കട്ടിംഗ് ബോർഡിലേക്കോ വെച്ചിട്ട് അപ്പാടെ നമ്മൾ വേസ്റ്റ് ബോക്സിൽ ഇട്ട് കൊടുത്താലും നമുക്ക് അങ്ങനത്തെ വലിയ പണിയൊന്നും കാണില്ല കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ തന്നെ അതെല്ലാം കാണുമ്പോൾ നമുക്ക് ആ പണിയെടുക്കാനില്ല അന്നത്തെ മൂടേ പോവും, ഭയങ്കര ഇതായിട്ട് തോന്നുകയും ചെയ്യും കേട്ടോ. ഇതെല്ലാം എത്ര വലിയ പണിയാണെന്നില്ല ഒരു തോന്നിച്ച വരും കേട്ടോ. ഒരുപാട് പണിയുണ്ട് നമുക്ക്, ഇതെല്ലാം ക്ലീനാക്കണം, അങ്ങനത്തെ എല്ലാം ഒരു ചിന്ത വരും.
അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കാം. നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് അപ്പാടെ തന്നെ നമുക്ക് വേസ്റ്റ് ബോക്സിലേക്ക് ചാടാം, അങ്ങനെയെല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ സവാളയെല്ലാം ഞാൻ ക്ലീനാക്കിയിട്ട് കഴുകിയിട്ട് ക്ലീനാക്കിയിട്ട് ഇതാ ഇഞ്ചിയും തൊലിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഓൾറെഡി എൻ്റെ അടുക്കെ ഉണ്ടായിന് തൊലി കളഞ്ഞ് വെച്ചത്, അതുകൊണ്ട് ഞാൻ വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചേച്ചി വെച്ചിട്ടാണ്. അപ്പോൾ സവാള അരിയാണ്ട് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്ന് വെച്ചാൽ ഇതാ തേങ്ങ. തേങ്ങ ഇതേപോലെ ചിരകി വെച്ചാൽ ഭയങ്കര ഉപയോഗമാണ് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ ഈ തേങ്ങ ചിരകൽ. ഇങ്ങനെ ഒന്നിച്ച് തേങ്ങ ചിരകിയിട്ട് വെച്ചാൽ നമ്മ ഒന്നിച്ചല്ലെങ്കിലും നമ്മ തലേന്ന് തന്നെ രാവിലത്തേക്ക് വേണ്ട തേങ്ങകൾ ചിരകി വെച്ചാൽ നമുക്ക് പിന്നെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ആ സമയം നമുക്ക് തേങ്ങ ചിരകാനോ തേങ്ങ പൊട്ടിക്കാനോ തേങ്ങ ഉലിക്കാനോ അങ്ങനെ ഒന്നും പോകേണ്ട ആവശ്യം വരില്ല. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം, നമുക്ക് പിന്നെ ഉപയോഗിക്കാം, അങ്ങനെ ഒരു ഉപയോഗമാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ തേങ്ങ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ വറുക്കും പോലെ വേഗമായി കിട്ടും കേട്ടോ. തേങ്ങ ചിര ചിരകിയത് ഫ്രിഡ്ജിൽ വെച്ച് ആ തണുപ്പോട് കൂടി കിട്ടിയാൽ വേഗമായി കിട്ടും കേട്ടോ. ഇനി അടുത്തത് എന്ന് വെച്ചാൽ ഇതാ നമ്മൾ അന്നന്ന് അലക്കിയ പിന്നെ ഈ തുണിയും കുപ്പായമില്ല തുണികളെല്ലാം, അപ്പോൾ അതെല്ലാം അന്നന്ന് തന്നെ മടക്കി വെക്കാം കേട്ടോ. ഇത് ഭയങ്കര ഒരു പിന്നെ ഇതില്ല കാര്യമാണ് കേട്ടോ. ഈ തുണിയും കുപ്പായം അന്ന് ഒരു ദിവസം മടക്കിയിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം നല്ലതുപോലെ ആയി കിട്ടും. നല്ലതുപോലെ നമുക്ക് പണികൾ തരുന്നൊരു കാര്യമാണ് കേട്ടോ ഈ തുണിയും കുപ്പായം മടക്കലും അന്നന്ന് അലക്കലും പിന്നെ അതെല്ലാം. അപ്പം അന്നന്ന് പിന്നെ നമ്മ മടക്കി പിന്നെ അലക്കിയത് നമ്മ അന്നന്ന് തന്നെ മടക്കി വെക്കുക. അന്നേരം വലിയൊരു പണിയും കാണൂല നമുക്ക്. പിന്നെ നമ്മളെ വീട് തന്നെ മിക്കപ്പോഴും നമ്മളെ നമ്മളെ പുര നമ്മ പിന്നെ ഈ തുണിയും കുപ്പായം കൊണ്ടായിരിക്കും ഭയങ്കര കച്ചറയായിട്ട് കാണുന്നത്, മക്കളാടെ ഇവിടെയോ ഇടുന്നതും അങ്ങനെയെല്ലാം ആയിട്ട്. പക്ഷേ പിന്നെ ഇതേപോലെ ചെയ്ത് നോക്കുക, അന്നന്ന് നമ്മൾ അലക്കിയത് അന്നന്ന് തന്നെ എടുത്ത് മടക്കി വെക്കുക. അങ്ങനെ ചെയ്ത് നോക്കിയാൽ നമുക്ക് നല്ലൊരു യൂസ്ഫുള്ളായിട്ട് നമ്മളെ വീട് തന്നെ നമ്മളെ പുര തന്നെ നല്ലൊരു വൃത്തിയായിട്ട് കാണും കേട്ടോ. നമ്മൾ ആ തുണിയും കുപ്പായെല്ലാം എല്ലാം ഒതുക്കി വെച്ചാൽ നമുക്ക് നല്ലൊരു വൃത്തിയായിട്ട് തന്നെ വീട് കാണും. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മക്കളെ യൂണിഫോമും കാര്യങ്ങളും എല്ലാം തലേന്നേ റെഡിയാക്കി സെറ്റാക്കി നമ്മൾ പിന്നെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് വലിയ പണിയും ബുദ്ധിമുട്ടൊന്നും കാണൂല കേട്ടോ. പിന്നെ മക്കളെ യൂണിഫോം, സ്കൂളിൽ പോകേണ്ട യൂണിഫോം, മദ്രസയിൽ പോകേണ്ട യൂണിഫോം എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് വലിയ പണിയൊന്നും കാണൂല. രാവിലെ അവരെ ബുക്കും പിന്നെ കാര്യങ്ങളും അവരെ തൊപ്പി ആയിക്കോട്ടെ അവരെ ബുക്കായിക്കോട്ടെ പെൻസിലായിക്കോട്ടെ എല്ലാം അവരോട് അതെല്ലാം നേരത്തെ രാത്രി തന്നെ എടുത്തെല്ലാം റെഡിയാക്കി വെക്കാൻ പറയണം. പിന്നെ ഇതാ യൂണിഫോം പിന്നെ നമ്മ തന്നെ ഞാൻ ഞാൻ തന്നെ ഇസ്തിരി ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. എന്നെ ഇസ്തിരി ഇടാൻ വിടില്ല, ബാക്കിയെല്ലാം മടക്കി വെക്കാൻ അതിനെല്ലാം ഞാൻ ഇത് കൂടാ കൂടാൻ പറയും കേട്ടോ. പാത്രങ്ങൾ തിന്ന പാത്രങ്ങൾ കഴുകി വെക്കാൻ അതിനെല്ലാം അവർ പിന്നെ എന്നെ സഹായിക്കലുണ്ട് കേട്ടോ. പക്ഷേ ഇസ്തിരി പൊള്ളുന്ന ഐറ്റമല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ അതിനൊന്നും അങ്ങനെ ഇതാക്കാൻ വിടൂല. അപ്പം അവർ അവരോട് ബുക്കും എല്ലാ കാര്യങ്ങളും എടുത്ത് വെക്കാൻ പറഞ്ഞ് പിന്നെ യൂണിഫോം അവിടെ എല്ലാം റെഡിയാക്കി വെച്ചോട്ടെ. ഇനി രാവിലെ അവ നമ്മ അവരെ നോക്കിയൊന്നും വേണ്ട, അവർ കുളിയെല്ലാം കഴിഞ്ഞ് അവരെന്നെ എല്ലാം ഇടുക കേട്ടോ. നമ്മ പറയും വേണ്ട, നമുക്ക് രാവിലെ പിന്നെ ഓ പിന്നെ തേക്കണം, മക്കൾക്ക് യൂണിഫോം ഇട്ട് കൊടുക്കണം, എവിടെയാന്ന് വെച്ചിന് അവർ ചോദിക്കുമല്ലോ എവിടെയാന്ന് യൂണിഫോം വെച്ചിന്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വീണ്ടും പരുതുക, പിന്നെ പിന്നെ ഇസ്തിരി ഇടുക, അങ്ങനത്തെ ഒന്നും കാര്യങ്ങൾ ചെയ്യേണ്ടി വരില്ല കേട്ടോ. ഇത് തലേന്ന് ഇങ്ങനത്തെ പ്ലാനിങ്ങോട് കൂടി എല്ലാം ഇസ്തിരി ഇട്ട് എല്ലാം റെഡിയാക്കി എല്ലാം എടുത്ത് വെച്ചാൽ നമുക്ക് പിന്നെ അവർ അവരെ രാവിലെ നോക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ അവരെന്നെ ഇട്ടോളും. അപ്പോൾ ഇതാ ഞാൻ രാത്രി ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ മക്കളെ എല്ലാം വിളിച്ചിട്ട് ഇതാ രാത്രി ഫുഡ് കഴിക്കലായി. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചില്ലിയാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ അവർ കഴിക്കുന്നുണ്ട്. രാത്രി നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്താൽ എപ്പോൾ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ നല്ലൊരു സമാധാനമായിരിക്കും കേട്ടോ. നമുക്ക് ആ കാണുമ്പോൾ നമ്മളെ വീടായിക്കോട്ടെ നമ്മളെ പണികളായിക്കോട്ടെ എല്ലാം ചെയ്യാനും എല്ലാ കാര്യത്തിനും ഭയങ്കര സമാധാനവും സന്തോഷവും ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് എന്നോട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഇതാ നമ്മളെ പിന്നെ ടേബിള് ടേബിൾ എപ്പോഴും നമ്മൾ നല്ല ഫുഡ് കഴിച്ചാട് നല്ല നീറ്റാക്കിയിട്ട് തന്നെ വെക്കണം കേട്ടോ. ആ തുടച്ചിട്ട് നല്ല ടേബിളുമ്മ ഒരു സാധനങ്ങളോ ഒന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് തന്നെ വെക്കുമ്പോൾ രാവിലെ നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ ഇതൊക്കെ കാണാൻ ഭയങ്കര ഒരു ഇതായിരിക്കും കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരിക്കും നമുക്ക് ഇങ്ങനെ നമ്മളെ വീടെല്ലാം എപ്പോഴും നല്ല നീറ്റായിട്ട് കാണാം. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ പിന്നെ പുരയിൽ പുരയിൽ നമ്മൾ മഗ്‌രിബിന് മുമ്പായിട്ട് മാക്സിമം നമ്മൾ അടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ കാട്ടോ ഒന്നും ആക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ കുട്ടികളെല്ലാം ചോറെല്ലാം വേറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈയോട് വാരാ. മഗ്‌രിബ് കഴിഞ്ഞിട്ട് അടിക്കൽ അത്ര നല്ല നല്ല കാര്യമല്ല എന്ന് പറയുന്ന കേൾക്കലുണ്ട്. അപ്പം ഓരോരാളെ ഓരോരോ വിശ്വാസമായിരിക്കും അല്ലേ. അപ്പം വിശ്വാസമില്ലാത്തവർ അങ്ങനെ ചെയ്യണ്ട കേട്ടോ, അത് പ്രശ്നമൊന്നുമില്ല. പിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. ഞാൻ മാക്സിമം ഞാൻ മഗ്‌രിബിന് മുമ്പായിട്ട് അടിക്കാൻ നോക്കും. അടിച്ചിട്ട് അഥവാ നല്ലോണം ഇങ്ങനെ കുട്ടികൾ കടലാസെല്ലാം പറക്കിയിട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം കയ്യോട് പറക്കും. പിന്നെ ചോറെല്ലാം ഇങ്ങനെ കയ്യോടെ തന്നെ പറക്കി അവരോട് തന്നെ മാക്സിമം വേറാണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെയെല്ലാം ചെയ്യും കേട്ടോ.
അപ്പം അത് പിന്നെ പെരക്ക് ഐശ്വര്യക്കേട് ദാരിദ്ര്യം അങ്ങനെയെല്ലാം വരുമെന്ന് പറയുന്നേക്കലുണ്ട്. അപ്പം മുമ്പത്തെ പഴമയിൽ നിന്ന് ആൾ പറയുമ്പോൾ നമ്മൾ അത് ഒന്ന് വിശ്വസിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടില്ല, ആ ചെയറും എല്ലാം ഒതുക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടുത്തത് നമ്മൾ രാത്രി സിങ്കിലെപ്പോൾ പാത്രം വെച്ചുകൂടാ കേട്ടോ. രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ എത്ര ഇതായാലും നമ്മൾ ആ സിങ്കിലത്തെ പാത്രം എങ്ങനെയെങ്കിലും കഴുകിയെടുക്കണം കേട്ടോ. അഥവാ നമുക്ക് വലിയ അസുഖമോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ ഹസ്ബൻഡായാലും നമ്മളെ പിന്നെ ആരെങ്കിലും നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ അവരോടൊന്ന് കഴുകി വെക്കാൻ പറയണം. ഒന്നുമില്ലെങ്കിൽ നമ്മളെ മക്കളെ കൊണ്ടെങ്കിലും നമ്മൾ കഴുകിയിട്ട് വെച്ചിട്ട് നമ്മൾ കിടക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഈ സിങ്കിൽ പാത്രം നമ്മൾ വെച്ചുകൂടാ, ഭയങ്കര ഐശ്വര്യക്കേടായ ഒരു കാര്യമാണ് കേട്ടോ. അതുമല്ല നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ഒരു മൂഡ് കിട്ടണമെങ്കിൽ ഈ സിങ്ക് നമ്മൾ എപ്പോൾ രാവിലെ എണീച്ചാലും നമ്മൾ ഈ സിങ്കും അടുക്കളയും എല്ലാം നമ്മൾ കണ്ടിട്ടല്ലേ പണിയെടുക്കുന്നത്. നമ്മളെ ആദ്യത്തെ കണി തന്നെ പറയാമല്ലേ നമ്മളെ ഈ അടുക്കള. അപ്പം രാവിലെ തുറന്നാട് നമ്മൾ പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അടുക്കളയിലേക്ക് വരുമ്പോൾ ആ ഒരു എനർജിയും ആ ഒരു സന്തോഷവും കിട്ടണമെങ്കിൽ നമ്മളെ ഈ സിങ്കും സിങ്ക് എപ്പോൾ കാലിയായിട്ട് നല്ല നീറ്റായിട്ടും കാണണമല്ലേ. അപ്പം പാത്രങ്ങൾ എല്ലാം കഴുകിയിട്ട് എങ്ങനെയായാലും നമ്മൾ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ആരെ കൊണ്ടായാലും നമ്മൾ പാത്രം കഴുകിയിട്ട് വെച്ചിട്ട് ഉറങ്ങാൻ ശ്രദ്ധി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനങ്ങനെയാണ് കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് അഥവാ വയ്യെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒന്നുകിൽ എൻ്റെ ഇക്കാനോട് കഴിപ്പിക്കും, ഇല്ലെങ്കിൽ മക്കളോടെങ്കിലും ഞാൻ കഴിപ്പിക്കും കേട്ടോ. അങ്ങനെ അങ്ങനെയായാലും ഞാൻ ചെയ്യും. അപ്പം പിന്നെ എൻ്റെ മക്കൾ അത്യാവശ്യം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യും കേട്ടോ. ഓരോ ടൈമിൽ നല്ല മൂഡുണ്ടെങ്കിൽ അവർ ചെയ്യും കേട്ടോ. അപ്പം മൂത്ത മോന് അങ്ങനെ ഇഷ്ടമാണ് സഹായിക്കാൻ വേണ്ടിയിട്ട്, മൂത്തതിനും അതെ നടുക്കത്തേനും അതെ. പിന്നെ ഇളയത് പിന്നെ ചെറുതല്ലേ, അതുകൊണ്ട് പിന്നെ ഓനെ നമുക്ക് സഹായിക്കാനൊന്നും ഇതാക്കാനൊന്നും കഴിയൂല. അപ്പോൾ അവർ അത്യാവശ്യം എനിക്ക് സഹായിച്ചു തരും കേട്ടോ. ഓരോ ടൈമിൽ മടി പിടിക്കും, എന്നാലും അവർ കഴിച്ച പാത്രം ഞാൻ കഴുകി വെക്കാൻ, അവർ കുടിച്ച ഗ്ലാസ് പിന്നെ കഴുകിയിട്ട് ഉണ്ടായ സ്ഥലത്ത് വെക്കാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കലുണ്ട് കേട്ടോ. അപ്പം ഇതാ സിങ്കിൽ നിന്ന് നമ്മൾ പാത്രം കഴുകുമ്പോൾ എപ്പോൾ ഇതാ ആദ്യം സോപ്പ് അരിച്ച് വെച്ചിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുക. എന്നിട്ട് ഇതാ സിങ്കിലേക്ക് സിങ്ക് കഴുകിയിട്ടൊന്ന് സിങ്കിലേക്ക് ഇട്ടിട്ട് കഴുകിയെടുക്കാം കേട്ടോ പാത്രങ്ങൾ. അപ്പം ഇത് നല്ലൊരു യൂസ്ഫുള്ളായ ഒരിതാണ് കേട്ടോ. പാത്രം കഴുകൽ നമുക്ക് മടി പിടിച്ച ഒരു കാര്യമാണെങ്കിൽ പാത്രം ഇതേപോലെ കഴുകി നോക്ക്. ഒരുപാട് പാത്രങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ മസ്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കഴുകി നോക്ക് കേട്ടോ, വേഗമായി കിട്ടും. അപ്പം ഇത് ഈ കാര്യം ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലതാണ് കേട്ടോ, മുമ്പ് കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലയെന്ന്. അപ്പം വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുന്ന ആരെങ്കിലും കാണാത്തവർ എൻ്റെ വീഡിയോ കാണുന്നവർ ഉണ്ടെങ്കിൽ പിന്നെ യൂസ്ഫുള്ളായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ അവർക്ക്.
അപ്പോൾ കേട്ടവർക്ക് ഇത് മനസ്സിലാവും കേട്ടോ. അപ്പം ഇതാ ഇനി അടുത്തതെന്ന് വെച്ചാൽ നമ്മളെ ഇതാ കൗണ്ടർ ടോപ്പും ആ ഗ്യാസും എല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ രാത്രി ഉറങ്ങുന്നതിന് മുമ്പേ. ഞാൻ പിന്നെയും പറയണ്ടല്ലോ, രാവിലെ എണീച്ചാൽ ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു എനർജിയും സന്തോഷവും എല്ലാം കിട്ടും. പിന്നെ വീണ്ടും വീണ്ടും പറയണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം നമുക്ക് പിന്നെ ഇത് പറഞ്ഞിട്ട് എത്രത്തോളം മനസ്സിലാവും എന്നറിയില്ല, ഇത് നമുക്ക് അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ കേട്ടോ അതിൻ്റെ ഒരു രസവും പിന്നെ അതിൻ്റെ ഒരു സന്തോഷവും ആ ഒരു ഫീലിങ്ങും. ഇത് നമ്മ പിന്നെ രാവിലെ എണീച്ചിട്ട് ആ ഒരു കാണുമ്പോൾ ആ ഒരു നമുക്ക് ആ ഒരു അനുഭവം കൊണ്ടാണ് കേട്ടോ പറയുന്നത്, അനുഭവിച്ചേ മനസ്സിലാവുള്ളൂ. അപ്പം അത് എത്രത്തോളം പറഞ്ഞിട്ട് ഉപയോഗിക്കാൻ പിന്നെ കഴിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ, വിശ്വസിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അപ്പം കഴിയുന്നത് മാക്സിമം ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഇതാ ഇതാ കൗണ്ടർ ടോപ്പും എല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കാട്ടാ. ഇതെല്ലാം രാവിലെ കാണുമ്പോൾ നല്ലൊരു രസമായിരിക്കും. നമ്മളെ പിന്നെ പുതിയ വീട് പോലെയെല്ലാം ഉണ്ടാവും കേട്ടോ, നീറ്റായിട്ട് പുതിയ നമുക്ക് ആ പാല് കാച്ചുമ്പോൾ ആ ഒരു ഫീലിംഗ് എല്ലാം വരും. അപ്പം പണിയെടുക്കാനായിക്കോട്ടെ എല്ലാം നല്ല ഫാസ്റ്റായിട്ട് പണിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പ് എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇതാ മൊത്തത്തിലായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഈ കഞ്ഞിക്കലത്തിൽ ഞാൻ എപ്പോഴും ഈ കഞ്ഞിരവെള്ളം ഇങ്ങനെ തന്നെ വെക്കും കേട്ടോ. എന്താ വെച്ചാൽ രാത്രി ആർക്കെങ്കിലും എന്തെങ്കിലും ക്ഷീണോ അങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിൽ ഉപ്പിട്ടിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ വേറെ പാട്ടയിലൊന്നും എടുത്ത് വെക്കില്ല, എന്തോ എനിക്ക് ആ കഞ്ഞിക്കലത്തിൽ തന്നെ വെച്ചാലേ ഒരു തൃപ്തി ഉണ്ടായില്ലു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യാൻ മറന്നേക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബായ്.